നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ഷംന. ഞാൻ കൊടുവള്ളി ടെനാഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എം ടി ടി സി സ്റ്റുഡൻ്റാണ്. ജൂ ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനം. ജൂലൈ അഞ്ച് മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം. സ്വതസിദ്ധമായ ശൈലിയിലൂടെ മലയാള സാഹിത്യത്തിൽ തന്റേതായ ഇടം കണ്ടെത്തിയ പ്രിയ എഴുത്തുകാരൻ. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് കണ്ണുനീരിന്റെ നനവിലൂടെ അവതരിപ്പിച്ച അതുല്യനായ വ്യക്തിത്വം. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ ഇന്നും മലയാള മനസ്സിൽ ഒരു കരുത്തോടെ ജീവിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജനനം. അദ്ദേഹം സ്വാതന്ത്ര്യ സമര രംഗത്ത് പ്രവർത്തിക്കുകയും ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വളരെ കുറച്ചു മാത്രം എഴുതിയിട്ടും ബഷീറിസം അല്ലെങ്കിൽ ബഷീർ സാഹിത്യം എന്നത് മലയാളത്തിന് സാഹിത്യശാഖയിൽ മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് വായനക്കാരെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായിട്ടുണ്ട് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. അതേ വർഷം തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിനെ തേടിയെത്തി. ഏതു കാലത്തും ബഷീറിന്റെ കഥയുടെ തട്ട് താണു തന്നെയിരിക്കും. കാലം ഇത്രയും കടന്നു പോയിട്ടും വായനക്കാരന് മടുപ്പ് കൂടാതെ വീണ്ടും വായിക്കാൻ കഴിയുന്ന സാഹിത്യ സൃഷ്ടികൾ ബഷീറിന്റെ തന്നെയായിരുന്നു. കൂട്ടുകാരെ, എഴുത്തിൽ ജീവിതത്തിന്റെ നവരസങ്ങൾ കൊണ്ട് നമ്മെ ബേപ്പൂർ സുൽത്താന്റെ ഒരു കൃതിയെങ്കിലും അദ്ദേഹത്തിന്റെ ഈ ഓർമ്മ ദിനത്തിൽ നമുക്ക് വായിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൃതികളിലെ ഒരു പറ്റും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് എന്റെ കുറച്ച് കൂട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരിലൂടെ നമ്മുടെ ഇഷ്ട കഥാപാത്രങ്ങളെ ഒന്നും കൂടി കാണാം. നന്ദി, നമസ്കാരം.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായ നോവൽ പാത്തുമ്മയുടെ ആടിലെ വൃത്തിക്കാരൻ അബു എന്ന കഥാപാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
വെല്ലിക്കാക്ക ഇതെല്ലാം അനുവദിക്കുന്നത് കൊണ്ടാ. കാക്ക, കോഴി, പൂച്ച, ആട്, ആടിന് വിലസാൻ കണ്ട ഒരു സ്ഥലം. ഉമ്മ ആ തെറ്റാലിയും വടിയും ഇങ്ങ് എടുക്കി. എല്ലാത്തിനെയും ഞാനൊരു പാകമാക്കുന്നുണ്ട്.
നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ.
അബ്ദുൽ റഷീദ്,
ഹാജർ.
അബൂബക്കർ, മണ്ടശിരോമണി.
ഹാജർ. ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
രണ്ടേ കൂട്ടണം രണ്ട് അനീഫ പറയ്.
നാല് സാർ.
മൂന്നേ കൂട്ടണം രണ്ട് സുഹറ പറയ്.
അഞ്ച്.
<laughs> അടുത്ത ചോദ്യം മണ്ട ശിരോമണിയോട്. ഒന്നേ കൂട്ടണം ഒന്ന് പറ മണ്ട ശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടി കൂടുമ്പോൾ ഇമ്മിണി വലിയൊരു തോട്. അപ്പോൾ രണ്ടൊന്ന് കൂടുമ്പം ഇമ്മിണി ബല്യൊന്ന്.
<laughs> മജീദ്, നീ മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാൻ ഇമ്മിണി വലിയ സമ്മാനം തരാം. നീട്ടടാ കൈ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ ആറടിയും കൂടി ഇമ്മിണി വലിയൊരടിയായിട്ട് കൂട്ടിക്കളാം കേട്ടോ. ഇരിക്കവിടെ. ഒന്നും ഒന്നും രണ്ടാണ്. മനസ്സിലായോടാ മണ്ട ശിരോമണി?
രഞ്ജിനി, ഞാൻ എം ടി ടി സി സ്റ്റുഡൻ്റാണ്. ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത് പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ ബഷീറിൻ്റെ ഉമ്മയുടെ കഥാപാത്രമാണ്. നിനക്ക് വീടിനെ പറ്റി എന്തറിയാ? ഒറ്റാണടി മുച്ചാണ് വയറ്. ആ പിന്നെ നീ ഒരു പത്ത് രൂപ ഇങ്ങതാ. അബ്ദുൽ ഖാദർ അറിയണ്ട, ഹനീഫയെ അറിയണ്ട, ആനിമയും പാത്തുമ്മയും അറിയണ്ട. തരുന്നുണ്ടെങ്കിൽ താ, ആരും അറിയണ്ട. നീ ഒന്നും തന്നിട്ടില്ല എന്നല്ല പറയുന്നത്. എനിക്കിപ്പോ പത്ത് രൂപയ്ക്ക് ആവശ്യമുണ്ട്. പതുക്കെ പറ, എല്ലാം അബ്ദുൽ ഖാദർ വാങ്ങിച്ച്. പതുക്കെ പറ, അബിയും പാത്തുക്കുട്ടിയും പറഞ്ഞു കൊടുക്കും.
ഞമ്മളെ സൈനബ ആന്ന് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ സൈനബന്നെ. അല്ലോ, പാപ്പയല്ലേ ആ വരുന്നേ? മൂപ്പര് ഇവിടെ എത്തിയോ? പെയ്ക്കോട്ടെ പെയ്ക്കോട്ടെ, കാണണ്ട. ഹാവൂ, സമാധാനായി. അതെന്തെന്നറിയോ, നമ്മളെ വെട്ടി നുറുക്കി കോഴി ബിരിയാണി വെക്കുന്ന് പറഞ്ഞ് നടക്കുക മൂപ്പറ്. നമ്മൾ എന്തിനാ മുത്തപ്പാനെ നിക്കാഹ് കഴിച്ചൂന്ന്. മൂപ്പർക്കാണെങ്കിലോ മുത്തപ്പാനെ കണ്ണെടുത്താ കണ്ടൂടാ. നിങ്ങൾക്കറിയില്ലല്ലോ നമ്മൾ എന്തൊക്കെ ബുക്കാറുണ്ടാക്കിയിട്ടാ മുത്തപ്പാനെ കെട്ടിയതെന്ന്. ഇപ്പൊ ദേഷ്യം മുഴുവനും നമ്മളോടും. എന്തെന്നറിയോ, മുച്ചീട്ടുകളി വെട്ടിച്ചത് നമ്മളാണല്ലോ, അതിൻ്റെ ദേഷ്യാ.
സാർ, സാറിനെ ഞാൻ നന്നായി അറിയും. സാറിന്റെ പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്. പറഞ്ഞു സാർ വന്നിട്ടുണ്ടെന്ന്. അതാ ഇങ്ങോട്ട് വന്നത്. ഈ ഓട്ടോഗ്രാഫ് ബുക്കിൽ എന്തെങ്കിലും ഒന്ന് എഴുതിക്കോ.
യുടെ പേര്
സുഹാസിനി മാധവന്റെ മകൾ.
ക്കുന്നു.
തൊഴിലാളിയുടെ മകളാണല്ലേ. തൊഴിലാളികൾ ജയിക്കട്ടെ. സുഹാസിനി ചാമ്പങ്ങ തിന്നോ?
ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഭൂമിയുടെ അവകാശികൾ എന്ന നോവലിൽ നിന്ന് ചെറിയ ഒരു ഭാഗമാണ്. ചുമ്മാ ഇരുന്ന് കൊതുകിനെയും തേളുകളെയും പാമ്പുകളെയും പറ്റി ചിന്തിക്കാതെ നമ്മുടെ വീടും പറമ്പും നന്നായിട്ട് നോക്കണം. പക്ഷികളെയും കൊതുകിന്റെയും മൂർഖൻ പാമ്പിന്റെ കാര്യമെല്ലാം ദൈവം നോക്കിക്കോളും. ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ വീടിന് പുറത്ത് ചുമരിനോട് ചേർന്ന് ചോരുമ്പോൾ കുഴിച്ചു കുഴിച്ചു പാർത്തു തുടങ്ങിയപ്പോൾ ഞാൻ തീ വെച്ച് നശിപ്പിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താ പറഞ്ഞേ? ഒന്നും ചെയ്തെന്നെ വിലക്കിയില്ലേ? ആ ഉറുമ്പുകളെല്ലാം ഇപ്പോൾ വീടിനുള്ളിലാണ് താമസം. വീടിന്റെ മോന്തായ മുഴുവൻ ചിതകൾ തിന്നു തീർത്തു. എല്ലാത്തിനെയും കൊല്ലണം. നമ്മെ ഉപദ്രവിക്കുന്നവരെ നമ്മൾ ഉപദ്രവിക്കണം. ഞാനും മക്കളുമാണ് പ്രപഞ്ചമെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. അത്രയ്ക്ക് അങ്ങ് നിങ്ങൾ മുഷിയണ്ട. എന്നാലേ അങ്ങ് വലിച്ച് എത്രയും ചെറുതാവണ്ട, അങ്ങ് വലുതായിക്കോ, വലിയ മുട്ടൻ. ഞാൻ പോകുന്നു.
വല്യക്കക്കറിയാലോ എൻ്റെ കുടിലിൻ്റെ അവസ്ഥ. ചോന്നൊലിച്ചൊരു പരിഭവമായി. ഞങ്ങളെല്ലാവരും ആ കുടിലിലാണ് താമസിക്കുന്നത്. പുര ഒന്ന് നന്നാക്കണം. അതിൻ്റെ വാതിൽ കെട്ടിവെച്ചത് ഇക്കാക്ക കണ്ടല്ലോ. ഈ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാനൊരു കുരുചിട്ടിയിൽ ചേർന്നത്. ചിട്ടിയടിക്കാനാണ് ഞാൻ ഖദീജക്കും പോലും ആട്ടുംപാൽ കൊടുക്കാതെ വിൽക്കാൻ തീരുമാനിച്ചത്. പോട്ടെ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഞാൻ കൊടുത്തയക്കാം. ഖദീജയുടെ കയ്യിൽ തന്നെ പാൽ കൊടുത്തയക്കാം. എന്നാ ഞാൻ പോട്ടെ വല്യക്കാക്ക.
ഒന്നും ഒന്നും രണ്ടാണെന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചു തന്നതാ കണക്കപ്പട്ടികയും ഗുണനപ്പട്ടികയും. നാരായണൻകുട്ടി സാറ് എത്ര വട്ടം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവൂന്ന്.
ഹലോ, ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ സൈനബ എന്ന ക്യാരക്ടറാണ്. എല്ലാവരും നേരത്തെ വന്നു അല്ലേ? ഞാൻ വരാൻ നേരം വൈകി. ശേ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്തെങ്ങനെ നോക്കുന്നേ? നമ്മളെ മനസ്സിലായില്ലേ? ഞാൻ മുച്ചീട്ടുകാരൻ്റെ മകൾ സൈനബേണേ. അതന്നെ. അല്ലോയ്, ബാപ്പല്ലേ പോണത്? ഇവിടെ എത്തിയോ? എന്നെ കാണണ്ട റബ്ബേ. ഹാവു, ദാ പുറത്തേക്ക് പോയി.
പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ. ഹാവൂ, സമാധാനായി. അല്ലെങ്കിലേ വാപ്പ എന്നെ കണ്ടാലേ വെട്ടി നുറുക്കി കോഴി ബിരിയാണി ഉണ്ടാക്കുന്നാ പറഞ്ഞിക്കണേ. എന്തിനാ അറിയോ? നമ്മളെ മുത്തപ്പനെ നിക്കാഹ് കഴിച്ചതിനെ മൂപ്പർക്കാണെങ്കിൽ നമ്മളെ കെട്ടിയോനെ കണ്ണെടുത്താ കണ്ടൂടാ. മുത്തപ്പനെ നിക്കാഹ് കഴിച്ചതിനെ നിങ്ങൾക്കറിയില്ലേ ബാപ്പ എന്തൊക്കെ പുകിലാ അവിടെ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ബാപ്പാക്ക് നമ്മളെ കണ്ടാൽ മുഴുവൻ ദേഷ്യം നമ്മളോടാ. എന്തേ മുച്ചീട്ട് കളിയിലേ ബാപ്പാനെ തോൽപ്പിച്ചത് നമ്മളെ മുത്തപ്പനാണേ. അതിൻ്റെ ദേഷ്യം മുഴുവൻ എന്നോടും എൻ്റെ മുത്തപ്പനോടാ തീർക്കല്. Thank you.
ഞാൻ വല്യക്കാക്ക അറിയാൻ പറയാണ്, ഇത്താത്തയുടെ ആട് വന്നാൽ ഉടനെ തന്നെ എൻ്റെ ആടിനെ അകത്ത് കൊണ്ടുപോയി കെട്ടിയിടും. ഇത്താത്തയുടെ ആട് എൻ്റെ ആടിൻ്റെ പുല്ല് കട്ട് തിന്നും. ഞങ്ങളുടെ കടുംചായ കട്ട് കുടിക്കും. പിള്ളേർക്കാണെങ്കിൽ ഒന്നും തിന്നാൻ കിട്ടില്ല. എല്ലാം ഇത്താത്താൻ്റെ ആട് തിന്നും.
വല്യക്കാക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് രൂപയായിട്ടൊന്നും വേണ്ട, കുറച്ച് പാത്രം തന്നാൽ മതി. അതിപ്പോൾ വേണ്ട, ഞങ്ങൾ മാറി താമസിക്കല്ലോ, അപ്പം തന്നാൽ മതി. ഇതേ ആരോടും പറയണ്ട, ഇക്കാക്ക അറിയണ്ട, ഉമ്മ അറിയണ്ട, ഇക്കാക്കമാരൊന്നും അറിയണ്ട.
സുൽത്താനെ, ഇതാ ചായ കുടിച്ചിട്ട് പോയിക്കോളി. നമ്മൾ എത്ര കാലമായി ഒരു കാര്യം പറയുന്നു, ഇതുവരെയായിട്ട് സുൽത്താൻ അത് നിറവേറ്റി തന്നില്ലല്ലോ. സോ എം ബി എ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിൽ കിടന്ന് നരകിക്കാനാണല്ലോ എൻ്റെ വിധി. ഒരു കാര്യം പറയട്ടെ? ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് വാങ്ങിത്തരുമോ? ഒത്തിരി നാളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏ, അതൊന്നുമല്ല, ഒരു പൂവമ്പഴം വാങ്ങിത്തരുമോ? വേണ്ട, ഒന്ന് മതി.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അതിപ്രശസ്തമായ പ്രേമലേഖനം എന്ന നോവലിലെ കുറച്ച് ഭാഗങ്ങളാണ്. സാറാമ്മ എന്ന ക്യാരക്ടറിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. പ്രേമലേഖനം എന്ന നോവലിലെ കേശവൻ നായരുടെയും സാറാമ്മ എന്ന കഥാപാത്രത്തെയും ആസ്പദമാക്കി ചെറിയൊരു ഭാഗത്തിലെ സാറാമ്മ അവതരിപ്പിച്ച ഒരു ക്യാരക്ടറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. പ്രേമത്തെപ്പറ്റി സുന്ദരവും പുതിയതും വല്ലതും പറയാനാണെങ്കിൽ എനിക്ക് കേട്ട് കേട്ട് മടുത്തു. എന്താണ് ഈ ചപ്ലാച്ചി പ്രേമം? ശമ്പളം വാങ്ങുന്നതല്ലേ, പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. പ്രേമം എന്നാൽ എന്താണ്? മധുര സുന്ദരമായ നിലാവെളിച്ചം എന്നൊക്കെയല്ലേ എല്ലാരും പറയുന്നത്. പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
പൊന്നു കുഞ്ഞുപാത്തുമ്മ, നീയേ അയൽപക്കത്തെ പിള്ളേരുമായിട്ട് കൂട്ടുകൂടരുത്. നീ ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. എൻ്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. ഇതാണ് ഭാഗ്യമറുക്. കൽ കുഞ്ഞുപാത്തുമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാൻ. കല്യാണത്തിനെ ഓളെ ബാപ്പാന്റെ പട്ട അയമ്മക്കാക്കാന്റെ കൂട്ടര് വന്നിട്ടില്ലെങ്കിലും കുഞ്ഞുപാത്തുമ്മാന്റെ കല്യാണം നടക്കും. ഓളെ ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ.
ഹായ്, മോഹനസുന്ദര സുലഭിലമായ പുഴ. നല്ല ഒഴുക്കുണ്ടല്ലോ. ഇതിലൊന്ന് മുങ്ങി കുളിച്ചിട്ട് തന്നെ കാര്യം. വാഴക്കൊലന്റെ ചിഹ്നോ? വാഴക്കൊലന്റെ ചിഹ്നോ? എന്നാ അതിൻ്റെ ഗുഡൻസ് നിറഞ്ഞിട്ട് തന്നെ കാര്യം. എവിടെ പോന്നൊന്ന് ഒളിക്കുക? ആ, നമ്മുടെ സ്ഥിരം പൊന്ത ഇവിടെ ഉണ്ടല്ലോ. അവിടെ നിൽക്കടി സൈനബ, അവിടെ നിൽക്കടി സൈനബ. ഇജാണില്ലേ വാഴക്കൊല കട്ടെടുത്തത്? എല്ലാവരോടും പറഞ്ഞു കൊടുക്കും.
ആരാ അവിടെ ചൂളമടിക്കുന്നേ? പേരെന്താ? നാരായണി. ഇരുപത്തിരണ്ട്. അപ്പൊ ഒരു റോസാ ചെടി തരുമോ? ജയിലല്ലേ, എല്ലാം എല്ലാരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. എന്താ മിണ്ടാത്തെ? തരുമോ? ഒന്നു മതി. തരുവോ? ഉം. കേട്ടു. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ മിണ്ടാതെ ഒളിച്ചിരുന്നതാ. ബഷീറേ, ബഷീറേ, ബഷീറേ. ഹും. ഉം. ഹോ, ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ.
കൂട്ടുകാരെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമായ നാരായണിയാണ് ഞാൻ.
ആരാ അവിടെ ചൂളമടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലം തടവ്. ഇപ്പം ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. അല്ല, പേര് പറഞ്ഞില്ലല്ലോ?
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
ആ, പതിനാല് വർഷം.
അപ്പൊ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു വർഷമായി. ഹോ, എന്തൊരു ജീവിതം. എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടിയുള്ള കാര്യം?
ജയിലല്ലേ, എല്ലാവരും എല്ലാം അറിയും. ഇവിടെ രഹസ്യങ്ങൾ ഒന്നുമില്ല. തരുമോ? ഒരെണ്ണം മതി.
നാരായണി, ഈ പൂമുഖത്തുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
തരുമോ?
ഓ, ഇതെന്തൊരു ചോദ്യമാ നാരായണി, തരുമോ എന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാനിപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
നാരായണി, നാരായണി.
എന്തേ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
ബഷീറേ, റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ.
ആ.
ദൈവത്തെ ഇത്ര സ്നേഹത്തിൽ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്നെ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. ഇതാ പൂവ്.